കാര്യം എന്താ? ഇതിൽ ഇതിൽ യഥാർത്ഥ രാഷ്ട്രീയം എന്താ? ഇതിന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്ന് പറയുന്നത് മുന്നണിക്കകത്ത് അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്കകത്തുള്ള കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു എന്ന് മുന്നണിയുടെ നേതാക്കന്മാരും മന്ത്രിമാരും തുറന്നു പറഞ്ഞിരിക്കുന്നു.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇനി എങ്ങനെയാണ് ഈ മന്ത്രിസഭ ഭരണഘടനാനുസൃതമായി ധാർമ്മികമായി എങ്ങനെയാണ് ഈ മന്ത്രിസഭയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്? മന്ത്രിസഭ രാജിവെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ചുരുങ്ങിയ പക്ഷം സി പി ഐയുടെ മന്ത്രിമാരെങ്കിലും രാജിവെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി എങ്ങനെ മന്ത്രിസഭയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയും? അപ്പൊ ഇതിന്റെ പൊളിറ്റിക്സ് കാണാതെ അക്കാഡമിക് തലം ചർച്ച ചെയ്തുകൊണ്ട് സി പി എമ്മിനെയും പിണറായി വിജയനെയും രക്ഷിക്കാൻ പല ആളുകൾക്കും താല്പര്യം ഉണ്ടാവും. ഇതിന്റെ അക്കാഡമിക് തലമൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അത് വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ ഇ പിയോടുള്ള എതിർപ്പ് കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. പല ദുർബലമായിട്ടുള്ള സംസ്ഥാനങ്ങളും ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള സംസ്ഥാനങ്ങളും പണം വാങ്ങിയാണെങ്കിലും വാങ്ങിക്കോട്ടെ എന്നൊരു നിലപാട് പ്രതിപക്ഷ നേതാവടക്കം ഉന്നയിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ സ്വാഭാവികമായിട്ട് കാര്യമാണ്. പക്ഷെ ഇവിടെ എന്താ, ഇവിടെ വർഷങ്ങളായി ഇതിനെതിരെ വലിയ പോരാട്ടം നടത്തുന്നു എന്നൊക്കെ പറയുകയും പാർട്ടി കോൺഗ്രസ് പ്രമേയം പാസ്സാക്കുകയും ചെയ്തതിനു ശേഷം ഇന്ന് വന്ന് ഞങ്ങൾ നിലപാട് മാറി എന്നാ പറഞ്ഞത്. നിലപാട് മാറി എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എൻ ഇ പിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നിലപാട് മാറി എന്ന് വിദ്യാഭ്യാസ മന്ത്രി പരസ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷവും ചാനൽ ചർച്ചയിലൊന്നും ഞങ്ങളുടെ നിലപാടൊന്നും മാറിയിട്ടില്ല. ഞങ്ങളതിൽ ചില പിന്നെ എന്താ പറയുക ചില വിദ്യകളൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് പ്രത്യേകതയാണ് കേന്ദ്ര സർക്കാർ ഈ കരാറിൽ നടപ്പാക്കിയിട്ടുള്ളത്? അത് തുറന്നു
നിനക്ക് എത്ര തന്തയുണ്ടടാ?
തുറന്നു പറയണം. അല്ലെങ്കിൽ ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട, നിങ്ങൾ ബിനോയ് വിശ്വത്തെയും സി പി ഐയുടെ മന്ത്രിമാരെയും ബോധ്യപ്പെടുത്തണ്ട. എന്തുകൊണ്ട് ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി? എന്തുകൊണ്ട് എ വൈ എഫിനെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി? എന്തുകൊണ്ട് എ എസ് എഫിനെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി? വേണ്ട, എന്തുകൊണ്ട് എസ് എഫ് ഐയെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി? ഈ വിഷയത്തിൽ ആകെ ബോധ്യപ്പെട്ടുള്ളത് ആർക്കാ? എ ബി വി പിക്കും ബി ജെ പിക്കും മാത്രമല്ലേ ഈ ശിവൻകുട്ടിയുടെ കാര്യത്തിൽ ബോധ്യം വന്നിട്ടുള്ളൂ. ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി, നേമത്ത് എന്തായാലും ബി ജെ പി തോറ്റിട്ടൊന്നുമില്ല, നേമത്ത് ബി ജെ പിയുടെ എം എൽ എ തന്നെയാണ് എന്നിപ്പോ മനസ്സിലായല്ലോ. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ് എന്ന് കൃത്യമായി മനസ്സിലാവുകയാണ്. ബി ജെ പിയുടെ എല്ലാ നയങ്ങളും ഇതും മാത്രമല്ലല്ലോ മാധു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പൊ ആയുഷ്മാൻ ആരോഗ്യ മന്ത്രി ഏഹ് എനിക്ക് ജീവനുള്ള കാലം വരെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞൊരു ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു. ഇപ്പൊ ആരോഗ്യമന്ത്രി എവിടെയാ? ഇപ്പൊ കേരളത്തിലുള്ള സകല പി എസ് സി സെന്ററുകളുടെ മുന്നിലൂടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ആയുഷ്മാൻ ആരോഗ്യ മന്ത്രി എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എല്ലായിടത്തും വെച്ചിട്ടുണ്ടല്ലോ. ഈ ഇതൊക്കെ ഈ വീരവാദം പറയലുണ്ടല്ലോ. അപ്പൊ മറ്റേ ഒരു സിനിമയിൽ ജഗതിയോട് പറയുന്നത് പോലെയാണ്, ചുമ്മാ അതങ്ങ് പോയി തോറ്റു കൊടുത്താൽ പോരെ, ഇങ്ങനെ വീരവാദം പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വർഷങ്ങളോളം വീരവാദം പറയും, സുപ്രീം കോടതി പോകും, ഞങ്ങൾ ഫൈറ്റ് ചെയ്യും, നിയമപരമായി ഫൈറ്റ് ചെയ്യും, ഞങ്ങൾ ബി ജെ പിക്ക് എതിരാണെന്നൊക്കെ പറയുകയും പിൻവാതിലൂടെ ബി ജെ പിയുമായി അവിശുദ്ധമായ ബന്ധമുണ്ടാക്കുകയും ചെയ്യുന്നു, ഡീലുകൾ ഉണ്ടാക്കുന്നു. ആ ഡീലിന്റെ ഭാഗമാണ് പി എം ശ്രീ. ഇത് ശ്രീ പി എം ആണ്, സി പി എം അല്ല. അതാണ് ഞങ്ങളുടെ ആരോപണം. ഇത് ശ്രീ പി എം ആണ്. പിന്നെ പ്രധാനമന്ത്രിയുമായി വലിയ അടുപ്പം ഉണ്ടാക്കിയിരിക്കുന്നു മുഖ്യമന്ത്രി. അമിത്ഷായെ പോയി കാണുന്നു, എല്ലാ ഡീലുകളും ഉറപ്പിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമിത്ഷായെ കണ്ടപ്പോ ചോദിച്ചത് എന്താ? കുറച്ചുകൂടി പണം വേണം. എന്തിന്? പോലീസ് മോഡേണൈസേഷൻ. ഏത് ഫണ്ടെന്ന്? മാവോയിസ്റ്റ് വേട്ട ഫണ്ടെന്ന്. അപ്പൊ അത് കാണിക്കാൻ എന്ത് വേണം? കൂടുതൽ ശവങ്ങൾ വേണം. ഇനിയും ഇവിടെ ആളുകളെ കൊല്ലാൻ പോകുന്നു, ഭീകരമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു. ഇപ്പൊ സംഭവിക്കുന്ന എന്താ? മറ്റ് പല സംസ്ഥാനങ്ങളും ബി ജെ പി ഒക്കെ അവസാന കാലത്ത് ചെയ്തതുപോലെ ഇപ്പൊ ചെയ്തുകൊണ്ട് ഞങ്ങൾ ആറ് മാസം കഴിഞ്ഞാൽ ഇതിന്റെ ബർഡൻ മുഴുവൻ ഞങ്ങൾ ഏറ്റെടുക്കണം. ഇനി ആറ് മാസം കഴിഞ്ഞാൽ ഇവർ കൊടി പിടിക്കില്ല, ഇതിന്റെ പേരിൽ എന്തോ ഉറപ്പാണുള്ളത്? ഇത് ഇതേ കാര്യത്തിന്റെ പേരിൽ സി പി എം ആറ് മാസം കഴിഞ്ഞ് ഇവർ പ്രതിപക്ഷത്ത് പോകുമ്പോ ഇവര് കൊടി പിടിക്കില്ല എന്നുള്ളത് എന്തോ ഉറപ്പാണുള്ളത്? ഇവര് കൊടി പിടിക്കും, ഞങ്ങൾക്കെതിരായിട്ട് കൊടി പിടിക്കും.
പിന്നെ നാണക്കെടുത്തി.
ശരി ശരി, അതിന്റെ ഇടയിൽ കൂടെ.
ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ട്. ഇവിടെ പറഞ്ഞ വാക്കിന് ഒരു വിലയില്ലാത്ത, ഒരു കീറച്ചാക്കിന്റെ വില പോലും ഇല്ലാത്തൊരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു. മുന്നണി തകർന്നിരിക്കുന്നു, കൂട്ടുത്തരവാദിത്തം തകർന്നിരിക്കുന്നു, മന്ത്രിസഭയിൽ കൂട്ടുത്തരവാദിത്തം ഇല്ലായിരിക്കുന്നു. എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, അന്തസ്സുള്ള ആത്മാഭിമാനമുള്ള ഏതെങ്കിലും സി പി ഐക്കാരൻ ഈ ചർച്ച കാണുന്നുണ്ടെങ്കിൽ പാർട്ടിയോട് പറയാൻ തയ്യാറാവണം, ഇങ്ങനെ നാണം കെട്ട്, ഇങ്ങനെ ഗതികെട്ട് ഈ മുന്നണിയിൽ തുടരേണ്ടതുണ്ടോ?
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഈ മന്ത്രിസഭയുടെ ഭാഗമാവേണ്ടതുണ്ടോ? പാർട്ടി നയങ്ങളോട്, പാർട്ടി പ്രവർത്തകരോട്, സി പി ഐ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളോട് എന്തെങ്കിലും എന്തെങ്കിലും ബാധ്യത നിങ്ങളുടെ പാർട്ടിക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ ദിവസവും ഇനി ഈ നിമിഷവും നാണം കെട്ട് മുന്നണിയിൽ തുടരുമായിരുന്നോ?